Erumapetty Pazhiyottumuri KR. തെക്കേടത്ത് മനയുടെ നേതൃത്വത്തിൽ ചെയ്ത പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു.
കടങ്ങോട് പഞ്ചായത്ത് കൃഷിഭവന്റെയും കെ.ആർ. തെക്കേടത്ത് മനയുടെയും നേതൃത്വത്തിൽ പാഴിയോട്ടുമുറി പാടശേഖരത്തിലാണ് പച്ചക്കറി കൃഷി ഇറക്കിയിട്ടുള്ളത്. 2 ഏക്കർ വരുന്ന സ്ഥലത്ത് വെള്ളരി, വെണ്ട, തണ്ണിമത്തൻ, പയർ, ചീര, മത്തൻ, കുമ്പളം തുടങ്ങിയവയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. തീർത്തും ജൈവരീതിയിൽ വിഷരഹിതമായാണ് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത്.
കടങ്ങോട് പഞ്ചായത്തിന്റെയും അതുപോലെ കൃഷിഭവന്റെയും കൂടെ ഇങ്ങനെ ഒരു പച്ചക്കറി കൃഷി, വിഷമില്ലാത്ത പച്ചക്കറി കൃഷി നടത്താനും ഇവിടെ വരുന്ന, നമ്മുടെ ഹോട്ടലിൽ വരുന്ന ആൾക്കാർക്ക് നല്ല വിധത്തിലുള്ള പച്ചക്കറികൾ കൊടുക്കാൻ സാധിക്കുന്നതിനും ഇവിടെ വന്ന് നിന്ന എല്ലാവരുടെയും കൂട്ടായ്മയും ഷാജിയേട്ടനും അതുപോലെ ഇതിന്റെ വർക്കേഴ്സായ ഭരതേട്ടൻ, അച്ചായനും പിന്നെ ബാക്കി ഇവിടുത്തെ എല്ലാ സ്റ്റാഫും ശശിയേട്ടൻ, അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു നല്ല ഒരു കൃഷി ഇവിടെ നമുക്ക് വിളവെടുപ്പ് നടത്താൻ സാധിക്കും.
തെക്കേടത്ത് മന ഡയറക്ടർമാരായ കെ.ആർ. രഞ്ജിത്ത്, കെ.ആർ. റെജിൽ, കർഷകനായ പുലിക്കോട്ടിൽ ഷാജു എന്നിവരാണ് കൃഷിയുടെ മേൽനോട്ടം. പാഴിയോട്ടുമുറി പാടശേഖര സമിതിയുടെ സഹായവും തെക്കേടത്ത് മനയിലെ ജീവനക്കാരുടെ സഹകരണവും കൃഷിക്കുണ്ട്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി രാജൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പാടശേഖര സമിതി പ്രസിഡന്റ് സന്തോഷ്, സെക്രട്ടറി പി.ആർ. ചന്ദ്രൻ, ശശി കുടക്കുഴി, ഇ ചന്ദ്രൻ, വി.പി. പരമേശ്വരൻ, വി.കെ. ഭരതൻ, ഇ.ആർ. അരവിന്ദാക്ഷൻ, ടി.എസ്. അരുൺ തുടങ്ങിയവരും കെ.ആർ. തെക്കേടത്ത് മനയിലെ ജീവനക്കാരും പങ്കെടുത്തു. CCTV news, Erumapetty.